Hello guys, Nature Drops-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ എല്ലാവിടെയും നല്ല ചൂടാണല്ലോ. അപ്പോൾ അത് കാരണം ഞങ്ങളുടെ വീടിനടുത്തുള്ള ഒരു ആൽമരമാണ്. അപ്പോൾ കുറച്ച് നേരം ആൽമരത്തണലത്ത് ഇരിക്കാമെന്നുള്ള ഒരു ഐഡിയയിലാണ് ഞങ്ങളിവിടെ വന്നത്. ഇവിടെ ഒരു ഊഞ്ഞാലൊക്കെ കെട്ടി വെച്ചിട്ടുണ്ട്. ഇതൊരു മുനിയപ്പൻ സ്വാമിയുടെ അമ്പലം കൂടിയാണിത്. ഇപ്പോൾ ഇവിടെ പൂജയൊക്കെ ചെയ്യാറുണ്ട്. വെള്ളിയാഴ്ചയും ചൊവ്വാഴ്ചയൊക്കെ പൂജ ചെയ്യാറുണ്ട്. പിന്നെ ആട്, കോഴി ഇങ്ങനെയുള്ള ജീവികളൊക്കെ ഇങ്ങനെ ബലി കൊടുത്തിട്ട് പൂജ ചെയ്തിട്ട് മുനിയപ്പൻ സ്വാമിക്ക് ബലി കൊടുത്ത് പൂജയൊക്കെ ചെയ്തിട്ട് ഇവിടെ തന്നെ പൊങ്കലൊക്കെ വെച്ച് നല്ലൊരു വിശേഷമായിട്ട് ചെയ്യുന്ന ഒരു സ്ഥലമാണിത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി അമർത്തുകയാണെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോയും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും. ഇതാണ് ഞങ്ങളുടെ മുനിയപ്പൻ സ്വാമിയുടെ അമ്പലം. ചെറിയൊരു അമ്പലമാണ്. ഇതിനു മുമ്പ് കൊല്ലങ്കോട് ചിങ്ങഞ്ചിറ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ചിങ്ങഞ്ചിറയുടെ ചെറിയൊരു ചിങ്ങഞ്ചിറ പോലെ തന്നെ ഉണ്ടാകും ഈ ആൽമരത്തിന്റെ അടിയിൽ. പറ്റുകയാണെങ്കിൽ നിങ്ങളെല്ലാവരും വന്ന് ഒന്ന് കാണണം. ഇത് നല്ലേപ്പള്ളിയിലാണ് ഉള്ളത്. ഞങ്ങളുടെ വീടിന്റെ അടുത്ത് തന്നെയാണ്. അപ്പോൾ ഇതുപോലെ രസമുള്ള കുറച്ച് സ്ഥലങ്ങളൊക്കെ ഉണ്ട്. പിന്നെ വേൾഡ് ഫേമസ് ആയ തനിമ ഫാം അതുകൂടി ഞങ്ങളുടെ വീടിന്റെ അടുത്ത് നിന്ന് 1 കിലോമീറ്റർ ദൂരേ ഉള്ളൂ. അപ്പോൾ ഞാൻ ആ വീഡിയോ കൂടി ഒരു ദിവസം ഇടുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒരു ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.